നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ആ, മൂന്ന് ദിവസത്തെ india സന്ദർശനം ഡിസംബർ അഞ്ചിന് അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ ആഗോള ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു നിർണായക നീക്കത്തിന് india ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ യുക്രെയ്ൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടെ ഈ സന്ദർശനം സാധ്യമായേക്കുമെന്നാണ് സൂചന. russia ukrain സംഘർഷത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കാതെ ഇരു രാജ്യങ്ങളുമായുള്ള ഒരേപോലെ ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നയത്തിന്റെ ഭാഗമായാണ് രാഷ്ട്രീയ വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ പുടിനെ സന്ദർശിക്കുകയും തൊട്ടടുത്ത മാസം ഓഗസ്റ്റിൽ യുക്രെയ്ൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതേ മാതൃകയിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങളും പുരോഗമിക്കുന്നത്. പുടിന്റെ india സന്ദർശനത്തിന് മുമ്പ് തന്നെ യുക്രെയ്ൻ ഉദ്യോഗസ്ഥരുമായി ദില്ലിയിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നതായാണ് വിവരം. യുക്രെയ്ൻ പ്രസിഡന്റുമാർ ഇതുവരെ മൂന്ന് തവണ മാത്രമാണ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ട് എന്നീ വർഷങ്ങളിലാണ് india ആ, അതായത് ഇന്ത്യയിൽ യുക്രെയ്ൻ പ്രസിഡന്റുമാർ സന്ദർശനം നടത്തിയിട്ടുള്ളത്. വരാനിരിക്കുന്ന സന്ദർശനത്തിന്റെ തീയതിയും മറ്റ് കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതികളും യുദ്ധക്കളത്തിലെ സാഹചര്യങ്ങളും നിർണായകമാകും. കൂടാതെ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് യുക്രൈനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന സമ്മർദ്ദങ്ങളും ഈ തീരുമാനത്തെ സ്വാധീനിച്ചേക്കാം. പ്രത്യേകിച്ച് സെലൻസ്കിയുടെ വിശ്വസ്തനും ചീഫ് ഓഫ് സ്റ്റാഫ് ആയിരുന്ന ആൻഡ്രി എർമാക് അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചത് ഉഭയകക്ഷി ചർച്ചകളെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരമായി എത്തുന്ന ഉദ്യോഗസ്ഥരുമായാണ് india ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ അടുപ്പം യൂറോപ്യൻ രാജ്യങ്ങളുടെ നിരീക്ഷണത്തിലാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കണമെന്ന പല യൂറോപ്യൻ നയതന്ത്രജ്ഞരും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണെന്ന് india വ്യക്തമാക്കി. ബുദ്ധന്റെയും ഗാന്ധിയുടെയും നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, സമാധാനമാണ് ഞങ്ങളുടെ സന്ദേശമെന്ന് യുക്രെയ്ൻ സന്ദർശന വേളയിൽ മോദി സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. ഇതേ നിലപാട് തന്നെയാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിലും india ആവർത്തിച്ചത്. യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ പുടിനുമായും സെലൻസ്കിയുമായും india നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട്. മോദിയും സെലൻസ്കിയും തമ്മിൽ എട്ട് തവണയെങ്കിലും ഫോണിൽ സംസാരിക്കുകയും നാല് തവണ നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ട്രംപ് ഏർപ്പെടുത്തിയ അധിക നികുതി കാരണം സെപ്റ്റംബർ മുതൽ india russia ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറച്ചിരുന്നു. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, പുടിന്റെ സന്ദർശന വേളയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ യുദ്ധമെന്ന വാക്ക് ഒഴിവാക്കിയിരുന്നു എന്നതാണ്. പകരം യുക്രെയ്ൻ വിഷയം ഒരു പ്രതിസന്ധിയായാണ് ഇരു നേതാക്കളും വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് യുദ്ധത്തിനുള്ള കാലഘട്ടമല്ല എന്ന് മോദി പുടിനോട് പറഞ്ഞിരുന്നുവെങ്കിലും ഇത്തവണ അത്തരം പരാമർശങ്ങൾ പരസ്യമായി ഉണ്ടായില്ല. ചർച്ചകളും നയതന്ത്രവുമാണ് ഏക പോംവഴിയെന്ന് india ആവർത്തിച്ച് പറയുകയാണ്. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലും റഷ്യയുമായും യുക്രൈനുമായും ഒരേ സമയം ബന്ധം കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു എന്നത് രാജ്യത്തിന്റെ നയതന്ത്ര വിജയമാണ് ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യക്ക് വ്യക്തമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് സെലൻസ്കിയുടെ സന്ദർശന നീക്കത്തിലൂടെ india ലോകത്തിന് മുന്നിൽ നൽകുന്നത്. സമാധാനപരമായ ചർച്ചകൾക്ക് വേദിയൊരുക്കാൻ india എപ്പോഴും സന്നദ്ധമാണ് എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇതിനെ അടിവരയിടുന്നതാണ്. News desk Tatwamayi News.